ചിറ്റൂർ വിളയോടി സദ്ഗുരു യോഗാശ്രമത്തിൽ ആഭിമുഖ്യത്തിൽ റെസിഡൻഷ്യൽ യോഗ ക്യാമ്പ് തുടരുന്നു.
2025 ജൂൺ 21 വരെ ഒരു വർഷക്കാലം നീണ്ടുനിൽക്കുന്ന സൗജന്യ റെസിഡൻഷ്യൽ യോഗ ക്യാമ്പാണ് തുടരുന്നത്. രണ്ടാമത്തെ ക്യാമ്പിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് വി മുരുകദാസ് നിർവഹിച്ചു.
ശരീരത്തിനുണ്ടാകുന്ന മാനസിക വിഭ്രാന്തി, മാനസികമായി ചഞ്ചലപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു വ്യക്തികൾക്കും അമൃതാണ്, വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു അമൃതാണ്. ഞാൻ ഈ സ്പോർട്സിന്റെ പറഞ്ഞത് അത് കായിക അഭ്യാസമാണ്. ഇത് നാഡിഞരമ്പുകൾക്കും മനസ്സിനും സുഖം നൽകുന്ന ഏക ഒരു മരുന്നാണ് യോഗ. എൻ്റെ കൊച്ചുങ്ങളെ, ഇന്നത്തെ കാലഘട്ടത്തിൽ സ്കൂളിൽ പോയി കൂട്ടുകെട്ട്, ചെറു ചെറു മരുന്നും എന്തെല്ലാം വൃത്തികേട് കാണിക്കാനും നമ്മുടെ സമൂഹത്തിലെ ഒരുവിധപ്പെട്ട ആൾക്കാർ മുഴുക്കെ കുട്ടികളെ എങ്ങനെ ചീത്തയാക്കാം എന്ന് പഠിപ്പിക്കുന്ന, കുട്ടികളെ കരിയറാക്കി പല കാര്യങ്ങളും അവരെ ഉപയോഗിച്ച് അവർ കോടികൾ സമ്പാദിക്കുന്ന ഒരു അവസ്ഥയിലെത്തണമെന്ന് നിങ്ങളായ കൊച്ചു കുട്ടികൾ മനസ്സിലാക്കേണ്ട.
30 കുട്ടികളും അവരുടെ രക്ഷിതാക്കളും ക്യാമ്പിൽ പങ്കെടുത്തു. ശുദ്ധജീവിതം യോഗയിലൂടെ എന്ന ആശയമാണ് ക്യാമ്പ് മുഖേന കുട്ടികൾക്ക് പകർന്നു നൽകാൻ ലക്ഷ്യമിടുന്നത്. പ്രാദേശിക പത്രപ്രവർത്തകൻ സുരേന്ദ്രനെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി വസ്തുക്കളുടെ ഉപയോഗം തടയുന്നതിന് യോഗയാണ് ശാശ്വത പരിഹാരമെന്ന് സുരേന്ദ്രൻ കണ്ണാളത്ത്, ദിനേശ് സൺവാലി, ശിവദാസ്, കുഴന്തൈവേലു ഒഴലപ്പതി, ബാബു ഗോപാലപുരം എന്നിവർ അഭിപ്രായപ്പെട്ടു. UTV news, Palakkad.